മേലൂർ പഞ്ചായത്തിലെ പിണ്ടാണി പാടശേഖരത്ത് ആശുപത്രി മാലിന്യങ്ങൾ വൻതോതിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പിണ്ടാണി കപ്പേള മുതൽ പല സ്ഥലങ്ങളിലായിട്ടാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. 8, 9, 10 വാർഡുകളിലെ വിവിധ സ്ഥലങ്ങളിലാണ് മാലിന്യങ്ങൾ കിടന്നിരുന്നത്. പരിസരവാസികൾ മാലിന്യങ്ങൾ പരിശോധിച്ചപ്പോൾ അതിലെ രേഖകളിൽ കാണപ്പെട്ടത് കൊച്ചി കാക്കനാടുള്ള സൺറൈസ് ഹോസ്പിറ്റലിലെ മാലിന്യമാണ് വഴിയരികിലും പാടശേഖരങ്ങളിലുമായി ഉപേക്ഷിച്ചിരിക്കുന്നതെന്ന് പരിശോധനയിൽ കണ്ടെത്തി. ആശുപത്രിയിൽ നിന്ന് സ്വകാര്യ ഏജൻസികൾ ശേഖരിച്ച മാലിന്യങ്ങൾ ഇവിടെ രാത്രിയിൽ വണ്ടിയിൽ കൊണ്ടുവന്ന് തള്ളുകയായിരുന്നുവെന്നാണ് സൂചന. ഹോസ്പിറ്റലിലെ രോഗികൾക്കായി എഴുതിയ ബുക്കുകൾ, കിറ്റുകൾ, മാസ്ക്, മറ്റു മാലിന്യങ്ങൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ, ഓപ്പറേഷൻ മാലിന്യങ്ങൾ എന്നിവയാണ് വഴിയരികിൽ വിവിധയിടങ്ങളിൽ ഉപേക്ഷിച്ചിരിക്കുന്നത്. മഴക്കാലമായതിനാൽ ഡെങ്കിപ്പനി ഈ വാർഡുകളിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത്തരം മാലിന്യങ്ങൾ വഴിയരികിൽ നിക്ഷേപിച്ചാൽ പകർച്ചവ്യാധികൾ പടരാൻ സാധ്യതയുണ്ട്. കുറ്റക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും മേലൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ റീന ജോസഫ് പറഞ്ഞു. വാർഡ് അംഗങ്ങളായ സൗമ്യ മോഹൻദാസ്, സതി ബാബു, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ കെ.എം. മഞ്ജിത്ത് എന്നിവർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
എൻ്റെ പേര് റീന എന്നാണ്. ഈ അടുത്ത കാലത്തൊന്നും ഈ പഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ തട്ടാറില്ല. മാലിന്യമുക്തവുമായി കടുത്ത നടപടികളും അതുപോലെ തന്നെ നല്ല രീതിയിലൊരു പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച പഞ്ചായത്തായിരുന്നു. ഇതിപ്പോൾ മാലിന്യം ഇവിടുന്ന് പിണ്ടാണി കപ്പേളക്കേന്ന് തുടങ്ങി ഇവിടെ പല സ്ഥലത്തായിട്ട് 10-ഓളം സ്ഥലത്തായിട്ട് മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ആരാണെന്ന് നമുക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിലെ മാലിന്യങ്ങൾ പരിശോധിച്ചതിൽ സൺറൈസസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ പരിശോധന നടത്തി അവർ രോഗികൾക്കായിട്ട് എഴുതിയ ബുക്കുകൾ, അവരുടെ തന്നെ ബില്ലുകൾ ഒക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.